ഹൃദയ'ത്തിന് ശേഷം പ്രണവ് മോഹൻലാലിനെ നായകനാക്കി Vineeth Sreenivasan സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രം Varshangalkku Shesham ചിത്രീകരണം പൂർത്തിയാക്കി. Nivin Pauly യും ചിത്രത്തിൽ അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട്. കൂടാതെ Kalyani Priyadarsan, Dhyan Sreenivasan, ajuvarghese, ബേസിൽ ജോസഫ്, നീരജ് മാധവ് തുടങ്ങി വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ധ്യാൻ ശ്രീനിവാസന്റെ പിറന്നാൾ ദിനമായ ഇന്ന് പുലർച്ചെ രണ്ട് മണിക്കാണ് Vineeth Sreenivasan Packup പറഞ്ഞത്. സിനിമയുടെ റിലീസ് എന്നായിരിക്കുമെന്നത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ നേരത്തെ പ്രചരണം നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ അത് സംബന്ധിച്ചൊരു വ്യക്തതയും വരുത്തിയിരിക്കുകയാണ് Vineeth Sreenivasan. ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ എത്തുമെന്ന് സോഷ്യൽ മീഡിയയിലൂടെ വിനീത് അറിയിച്ചിട്ടുണ്ട്. അതായത് അടുത്ത വർഷത്തെ വിഷു റിലീസ് ആയിരിക്കും വർഷങ്ങൾക്ക് ശേഷം. നാൽപ്പത് ദിവസങ്ങൾ കൊണ്ടാണ് വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ചിത്രീകരണം പൂർത്തിയായത്. നൂറ്റി മുപ്പത്തിരണ്ട് അഭിനേതാക്കളും അൻപത് ലൊക്കേഷനുകളും അടക്കം വളരെ പെട്ടെന്നായിരുന്നു ചിത്രീകരണം പൂർത്തിയാക്കിയത്. ധ്യാനിന്റെ ജന്മദിനമായി ഇന്ന് പുലർച്ചെ രണ്ടു മണിക്ക് ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി. ചെയ്ത കാര്യങ്ങളിൽ ആത്മാർത്ഥതയും അഭിനിവേശവുമുള്ള ഒരു കൂട്ടം ആളുകളുടെ ഒരു സൈന്യം തന്നെ എന്നോടൊപ്പമുണ്ട് എന്നുള്ളതിനാൽ ഞാൻ ദൈവത്തോട് നന്ദിയുള്ളവനാണ്. എല്ലാ കാര്യങ്ങളും കൃത്യമായി ആസൂത്രണം ചെയ്ത സിനിമാ നിർമ്മാണ പ്രക്രിയ എത്ര മനോഹരമായി പൂർത്തിയാക്കാൻ കഴിയുമെന്ന് എനിക്ക് തെളിയിച്ചു തന്ന സിനിമയാണിത്. നിങ്ങൾ പ്രകൃതിയെയും വെളിച്ചത്തിന്റെ കിരണങ്ങളെയും ബഹുമാനിക്കുമ്പോൾ അത് നിങ്ങൾക്ക് അമൂല്യമായ ഒന്ന് മടക്കി നൽകും. അത് നിങ്ങൾക്ക് അതിന്റെ മാജിക് കാണിച്ചു തരും. എന്നെ സംബന്ധിച്ചിടത്തോളം Varshangalkku Shesham എന്ന സിനിമ അത് എനിക്ക് ഒന്നുകൂടി വെളിപ്പെടുത്തി തന്നു. ഞങ്ങളുടെ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ റിലീസ് ചെയ്യും. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഉടൻ തന്നെ പുറത്തിറക്കും എന്നാണ് ചിത്രത്തിന്റെ Packup പറഞ്ഞുകൊണ്ട് വിനീത് പറയുന്നത്.
Varshangalkku Shesham നാൽപ്പത് ദിവസം ഇത്രയും എന്താ പറയാ, ഈ സിനിമ ശരിക്കും പറഞ്ഞ ഒരു ഒരുപാട് ദിവസം ഷൂട്ട് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പക്ഷെ എല്ലാ ഡിപ്പാർട്ട്മെന്റും അത്രയും നന്നായിട്ട് കോർഡിനേറ്റഡ് ആയിട്ട് മെറ്റിക്കുലസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റിയത്. മുന്നൂറ് മുന്നൂറ്റമ്പത് ജൂനിയർ ആർട്ടിസ്റ്റിനെയൊക്കെ വെച്ചിട്ട് നമ്മൾ ഏഴ് ഏഴേ കാലിന് ഫസ്റ്റ് ഷോട്ട് എടുത്തിട്ടുണ്ട്. അത് മലയാളത്തിലുള്ള പല സ്ഥലത്തും നടക്കാത്തൊരു കാര്യമാണ്.
Varshangalkku Shesham എന്ന സിനിമയെക്കുറിച്ച് ഇപ്പോഴേ എന്തെങ്കിലും പറയാനാകില്ല. ഹൃദയത്തിൽ തൊടുന്ന ഒരു സിനിമ ചെയ്യണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. എല്ലാ തലമുറയ്ക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമ. തന്റെ അച്ഛന്റെ പ്രായത്തിലുള്ള തലമുറ മുതൽ രണ്ടായിരത്തി പത്തിൽ ജനിച്ച കുട്ടികൾ വരെയുണ്ടല്ലോ, അതായത് ഇപ്പോഴത്തെ കൗമാരക്കാർ, അവർക്കടക്കം എല്ലാവർക്കും തിരിച്ചറിയാനാകുന്ന ഒരു സിനിമ ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹം. അതിന് ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്വീറ്റ് സിമ്പിൾ ഫിലിം എടുക്കുക എന്നതാണെന്നാണ് Vineeth Sreenivasan പറഞ്ഞിരുന്നത്. തന്റെ അച്ഛന്റെ തലമുറയിലൊക്കെ വയലൻസ് ഇഷ്ടമല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർ അത്തരം സിനിമകൾക്ക് പോകില്ല. അങ്ങനത്തെ ഒരു കാര്യങ്ങളുമില്ലാത്ത മനുഷ്യബന്ധങ്ങളുടെ സങ്കീർണത മാത്രം സംസാരിച്ചു പോകുന്ന ഒരു സിനിമ. ഓരോ അഭിനേതാക്കളോടും ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അവർ ഇത് ചെയ്യില്ലായിരിക്കുമെന്നാണ് താൻ കരുതാറ്. സ്വന്തം കരിയർ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ സിനിമ എന്തിനു ചെയ്യണമെന്ന് അവർ ചിന്തിച്ചേക്കുമെന്നൊക്കെ തോന്നും. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഓരോ ആൾക്കാരെയും വിളിച്ചിട്ടുള്ളത്. പക്ഷെ വിളിച്ച എല്ലാവരും ഈ സിനിമയിലേക്ക് വരാൻ സമ്മതിച്ചു. അതൊരു ഭയങ്കര ഭാഗ്യമാണ്. ഈ സിനിമയിലേക്ക് ഇത്രയും ആളുകളെ സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് താനും വിചാരിച്ചിട്ടില്ല എന്നായിരുന്നു Vineeth Sreenivasan മുൻപ് ഈ സിനിമയെക്കുറിച്ച് സംസാരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.